Hello, good evening. നമ്മളെ സമയം ഇപ്പം ഏഴ് അഞ്ച്. എല്ലാവർക്കും സുഖമായിട്ടുള്ള ദിവസം ഡേ കഴിഞ്ഞു. ഇന്നത്തെ ദിവസം കഴിയാറായി. ഇനി നമ്മൾ ഒന്ന് ഉറങ്ങണം. അപ്പോൾ അത് കഴിഞ്ഞില്ലേ? അപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ നാളത്തെ ഡേ നല്ല ദിവസമായിരിക്കട്ടെ, നമുക്കും നല്ല ദിവസമായിരിക്കട്ടെ. നമ്മളെ ഉണ്ണിയേട്ടൻ വിളിച്ച് ഉച്ചയ്ക്ക് വിളിച്ചിട്ടോ, പിന്നെ നാളെ രാവിലെ എത്തും. ഹാപ്പി. അപ്പോൾ പിന്നെ എന്തൊക്കെയാ, ഞാൻ ഇന്ന് രാവിലെ എൻ്റെ അമ്മേൻ്റെ അടുത്ത് പോകുന്ന വീഡിയോ ഒക്കെ സ്പെഷ്യലായിട്ട് ഞാൻ വേറെ തന്നെ എടുത്തിട്ട് എൻ്റെ അമ്മേൻ്റെ ചായ സൽക്കാരൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്പെഷ്യലായിട്ട് ഉപ്പുമായും ചായയൊക്കെ കഴിക്കണതൊക്കെ വീഡിയോ എടുത്തിട്ട് ഇട്ടിട്ടുണ്ട്. എല്ലാവരും ആ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ ഒന്ന് പോയി കാണണം കേട്ടോ. പിന്നെ എല്ലാവർക്കും സുഖല്ലേ, ഹാപ്പി അല്ലേ? എൻ്റെ അമ്മ ഒരു അഞ്ചാറ് കൂട്ടം ബേക്കറി പലഹാരങ്ങളൊക്കെ വാങ്ങിനി. അതൊക്കെ കാണിക്കേക്ക് മറന്ന്. കാരണം വെച്ചാൽ അതൊക്കെ ഞങ്ങൾ ഇങ്ങോട്ട് പാക്കറ്റ് ചെയ്ത് ഇങ്ങനെ തന്നെ കൊണ്ടുവന്ന് ഇവിടെ വെച്ച് ഇതപ്പം ഇവിടുന്ന് കഴിക്കണം. മിച്ചറ്, ഓലവട, പിന്നെ എന്താണ് കോഴിമുട്ട മിച്ചറില്ലേ അത്, പിന്നെ കടല പൊരിച്ചത്, പിന്നെ എന്തേനു, ആ അത്രയേ ഉള്ളൂ അല്ലേ, അത്രയേ. പിന്നെ ഞങ്ങൾ അതൊന്നും എടുക്കാൻ ഞങ്ങൾ സ്പെഷ്യലായിട്ട് മധുരക്കിഴങ്ങൊക്കെ വാങ്ങി, അങ്ങനെ അതൊക്കെ പുഴുങ്ങി. അപ്പൊ നെക്സ്റ്റ് ബേബി ഒരു ഉമ്മ എന്നാണ് ഓനെ ഞാൻ ഇപ്പൊ വിളിക്കാന്ന് പറഞ്ഞത്. അയ്യോ എന്റെ കുട്ടി കാത്തൊക്കെ എന്റെ ചക്കര മുത്താണ് കേട്ടാ. ടാ, ഇനി കുട്ടി പോയിക്കോളെ. കുട്ടീനോട് കുട്ടി ഞാൻ ഇവിടെ ഇരുന്ന പഠനം ഓടി വന്നു. അപ്പൊ ഞാൻ പറഞ്ഞു അമ്മ വിളിക്കട്ടോ അവനെ, അപ്പം വന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാനിതൊക്കെ റെഡി നിങ്ങളോട് ഗുഡ് പിന്നെ ഗുഡ് ഈവനിങ് ഒക്കെ പറഞ്ഞപ്പോൾ ഇതിലേ വന്ന് നോക്കുക, എന്താ വിളിക്കാത്ത വെച്ചിട്ട്. ഇനി വരില്ലുണ്ടാവില്ല കേട്ടോ, ഇനി വരില്ല എന്ന് വിചാരിക്കണേ. അപ്പൊ എൻ്റെ കുട്ടികളൊക്കെ ഹാപ്പി ആയിട്ട് വർക്കൊക്കെ കഴിഞ്ഞില്ലേ, സന്തോഷമായിട്ടിരിക്കുന്നു. ഇന്നത്തെ ദിവസം എല്ലാവർക്കും നല്ല സന്തോഷമുണ്ടെന്ന് ഞാൻ വിചാരിക്കട്ടെ. ഇത് നമ്മൾ അമ്മേനെയൊക്കെ കണ്ടപ്പോൾ നമുക്ക് നല്ല സന്തോഷമായി കേട്ടോ. അയ്യോ, അപ്പം നമുക്ക് എൻ്റെ കുട്ടികൾക്കൊക്കെ ഹൃദയം നിറഞ്ഞ സ്നേഹവും സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ നമ്മളെ കഥയിലേക്ക് കിടക്കാം. നമുക്ക് കഥ പറയാം. അപ്പം നമുക്ക് കഥ പറയാം. അപ്പം നമ്മളെ ശാലിനിക്കുട്ടി ഇന്നലെ കത്തൊക്കെ വായിച്ച് പിന്നെ കല്യാണമൊക്കെ ഡേറ്റൊക്കെ ഉറപ്പിച്ച് അങ്ങനെ കണ്ട നല്ല നല്ല വിശേഷങ്ങളൊക്കെ അവരെ വീട്ടിലുണ്ടാവാൻ പോവാണ്. ഇനി നമുക്ക് സാബുവിൻ്റെ അടുത്തേക്ക് പോയാലോ, വയനാട്ടിലേക്കൊന്ന് പോവാം ഇന്നത്തെ ദിവസം, അത് നന്നായിരിക്കും. അങ്ങനെ നമ്മളെ സാബു മോനെ മാമൻ ഇൻസൾട്ട് ചെയ്ത് തീരെ പറ്റില്ല. അവൻ അന്ന് തന്നെ എന്താ ചെയ്തത് ഒന്ന് നോക്കിയാലോ, നോക്കാം. അപ്പം അവൻ അന്ന് തന്നെ എന്ത് ചെയ്തെന്നറിയോ, പിന്നെ അവിടുത്തെ വിശേഷം പറഞ്ഞില്ല കേട്ടോ. അപ്പോഴേക്കും നമ്മളെ ശാലിനീൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അവനപ്പം തന്നെ പിന്നെ എന്ത് ചെയ്ത്, അവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോയാൽ അവിടെ നല്ല മില്ലുണ്ട്, മരം മരമില്ല്, മരമൊക്കെ കട്ട് ചെയ്ത് സൈസാക്കി വിടുന്നൊരു അവൻ്റെ മാമൻ തുടങ്ങി അതേപോലത്തെ ഒരു കമ്പനിയുണ്ട്. അവിടെ പോയി വേക്കൻസി ഒക്കെ ചോദിച്ച് അപ്പോൾ സാബുവിനെ അവർക്ക് എടുക്കാൻ നല്ല താല്പര്യം. സാബു അപ്പം പിന്നെ അവരെ മോനോട് അച്ഛൻ പറയണേ, പിന്നെ മോനെ ആ രാധാകൃഷ്ണല്ലേ ഇന്നിപ്പോൾ ഈ നിലയിൽ നിൽക്കണ ഈ ചെക്കൻ വന്നതിൻ്റെ ശേഷമാണ്, നല്ല കരുത്തുള്ള ചെക്കനാണ്, നല്ല ചെക്കനാണ് എന്നൊക്കെ പറയും. അപ്പോൾ ഇപ്പം എന്താ എന്നിട്ട് അവിടെ നിന്ന് പോകുന്നത്? അച്ഛാ അതൊന്നും നമുക്ക് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇമ്പളെ പിന്നെ അടുത്തേക്ക് അവൻ ജോലി ചോദിച്ച് വന്നത് നമുക്ക് കൊടുക്കാം എന്നൊക്കെ പറയും. അപ്പോൾ സാബു സാബുവിനോട് പറയും, ആയിക്കോട്ടെ സാബു ഈ വന്നോ, ഞങ്ങൾക്ക് എന്നാ സൗകര്യം ചെയ്ത് വന്നോ, എപ്പോൾ വേണമെങ്കിൽ ഞങ്ങൾക്ക് വരാം. പിന്നെ അവൻ ഇങ്ങനെ ദുബായിക്ക് പോകണമല്ലോ പറഞ്ഞില്ല, അതൊക്കെ പറഞ്ഞാൽ പിന്നെ ആൾക്കാർ കൊടുക്കില്ല. ആറ് മാസം കഴിഞ്ഞ് പോയാൽ പോകുന്ന പറഞ്ഞാൽ പിന്നെ ആരും സ്വീകരിക്കില്ല. മാമൻ തന്നെ അവൻ എത്രയും കൊല്ലത്തെ വഴക്കുണ്ടായിട്ട് മാമൻ തന്നെ അവനെ നീക്കം ചെയ്തിട്ട് പോയതാ. അപ്പം അങ്ങനെ നീക്കം ചെയ്ത് പോയി വന്ന ആളെ വിവരം എന്താ ഉണ്ടായത് എന്നുള്ളത് നമുക്ക് പറയാം. അങ്ങനെ സാബു പിന്നെ മാമൻ വരുമ്പത്തിനെ അന്ന് അമ്മ മാമൻ രാത്രിയാവും വരാം. അപ്പോൾ ശാലിനിക്ക് കത്തൊക്കെ എഴുതി അവൻ പോസ്റ്റ് ചെയ്തതിൻ്റെ ശേഷം അവൻ അവിടേക്ക് പോയിട്ടാണ് ഈ സംഭവങ്ങളൊക്കെ ചോദിച്ച് റെഡിയാക്കിയേക്കണേ. അപ്പോൾ അവൻ പറഞ്ഞിട്ടുണ്ടാവും എനിക്ക് താമസിക്കാനൊരു സ്ഥലം സൗകര്യപ്പെടുത്തി തരാം, അതൊക്കെ ഞങ്ങൾ ചെയ്തു തരട്ടെ സാബു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും അവർ. അങ്ങനെ അവൻ മാമനെ വെയിറ്റ് ചെയ്തിരിക്കാം. അപ്പോൾ അമ്മായി ചോറുന്നാ വിളിക്കുക. അപ്പോൾ അവൻ പറയും ഞാൻ പുറത്തുനിന്ന് കഴിച്ചു. അമ്മ ചോദിക്കാൻ എന്താ സാബു ഈ പുറത്തുനിന്നൊന്നും കഴിക്കില്ലല്ലോ, പിന്നെ എന്താ ഉണ്ടായേ? ഒന്നുമില്ല, എനിക്ക് പിന്നെ ഞാൻ കുറേ ദൂരം വരെ പോയി. എന്തിനാ ദൂരം വരെ പോയത്? നമ്മൾ മില്ലിൽ പോയതല്ലേ നീ? ആ അവിടെ പോയിന് ഞാൻ, പിന്നെ എനിക്ക് പോകേണ്ട ആവശ്യം ഉണ്ടായിനി, അപ്പം ഞാൻ പോയി. ആ സ്ഥലം വാങ്ങി കൊടുത്ത് പോയതാണോ എനിക്ക്? ഏയ് അവിടേക്കൊന്നും പോയില്ല. പിന്നെ എന്താ പിന്നെന്താ സാബു ഭക്ഷണം അങ്ങനെ പുറത്തുനിന്ന് കഴിച്ചു, അങ്ങനെ കഴിക്കില്ലല്ലോ. അപ്പോൾ അമ്മായി എനിക്ക് പുറത്തുനിന്ന് കഴിക്കണം തോന്നി, അപ്പോൾ വിശന്നിനി, അപ്പോൾ ഞാൻ കഴിച്ചു, അപ്പം എനിക്കൊന്നും വേണ്ടാറ്. അങ്ങനെ ആ ഉച്ചയ്ക്ക് അവിടുന്ന് ചോറൊന്നുമില്ല. രാവിലെ മാമൻ പോയതല്ലേ, ചായ മാമൻ പിന്നെ മാമൻ പോയിട്ടൊരു വിഷമമൊന്നും ഉണ്ടായില്ല. ഈ പെണ്ണും കൂടി ഇത് പറഞ്ഞല്ലോ. അപ്പം ചായ കുടിച്ച് കഴിഞ്ഞതിന് ശേഷമാണല്ലോ ഇമ്പളെ മോള് വന്നുങ്ങണ്ട് ഈ കല്യാണത്തിൻ്റെ കാര്യം പറഞ്ഞു. അത് സാബുവിന് ഭയങ്കരമായിട്ട് ആ കാര്യവും മാമ ഇങ്ങനെ പറഞ്ഞതും ഒക്കെ ഭയങ്കര ഫീലായി. അങ്ങനെ ഓനങ്ങനെ അവിടെ ഇരിക്കേക്കിട്ടാ. അപ്പോൾ പിന്നെ കുറേ സമയവും കുറേ സമയമായാൽ അമ്മ എന്നിട്ട് പറയും, സാബു കിടക്കണില്ലേ? ആ മാമ വന്നില്ലല്ലോ, മാമൻ ലോഡ് കൊണ്ടുപോയതല്ലേ, സാബുവിനെ അറിയില്ലേ, സാബു പോകുന്ന സ്ഥലമല്ലേ, നേരെ വൈകുന്ന എനക്ക് അറിയില്ലേ? ആ ഞാൻ പോകുന്ന സ്ഥലമാണ്, നേരെ വൈകുന്ന എനിക്കറിയാം. വേണ്ട മാമ വന്നിട്ട് മതി പറഞ്ഞു. മാമ വരുന്ന വരെ വെയിറ്റ്. അങ്ങനെ പത്ത് പത്തര ആയാൽ നമ്മളെ മാമ ഉണ്ടാവും വരുന്നത്. മാമ ലോറി ആ ഇറക്കത്തിൽ ആ സൈഡിലേക്ക് അങ്ങോട്ട് നിർത്തിയിട്ട് അങ്ങോട്ട് കയറി വന്ന പാടന്നെ മാമനെ കണ്ടപ്പോൾ കസാലിൽ നിന്ന് ഇങ്ങനെ മെല്ലെ എണീച്ചു. മാമൻ്റെ തലമണ്ടൊക്കെ ഉണ്ടാവും ഒരു കെട്ടുണ്ടാവും, പിന്നെ ഇവിടെ ഉണ്ടാവും ഇങ്ങനെ പ്ലാസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ടാവും. പടി എങ്ങനെ തന്നെ മാമനെ നോക്കിക്കോ. മാമ കയറി വന്ന് അപ്പോഴേക്ക് അമ്മായി മാമൻ്റെ ഒച്ച കേട്ട പാടന്നെ മാമ പിന്നെ അമ്മായി അകത്തുനിന്ന് കൊണ്ട് വരും. അപ്പം അമ്മായി പറയും, എന്താ എന്താ എന്ത് പറ്റി എന്ത് പറ്റി എന്ത് പറ്റിയതാന്ന് നോക്കി. ഒന്നുമില്ല ഒന്നുമില്ല, ഈ ഒരു ഗ്ലാസ് വെള്ളം എടുത്തതെന്ന് പറയും. അങ്ങനെ മാമ കസാരയിലിരിക്കും. അപ്പം അവൻ ചോദിക്കും, സംഭവിക്കും, എന്താ പറ്റി മാമ? ഒന്നുമില്ലടാ. എന്താ പറ്റി മാമ പറയും, കാര്യം പറയും. ഒന്നുമില്ല, അത് വിടടാ, അത് വിടാ, കാര്യം പറയും, കാര്യം അറിയണ്ടേ എന്താ അതെങ്ങനെയാ പറ്റിയെന്ന്.
കാര്യം പറയും മാമി, ഇനി ആ ചോദ്യം പറയുന്നു വേണ്ട, അതങ്ങനെ നിൽക്കട്ടെ, പോട്ടെ, ഇനി നമുക്ക് ഒരിക്കൽ സാധനം കൊടുക്കണ്ട, ലോഡ് ഓരോ കം മില്ലിലേക്ക് കൊടുക്കണ്ട പറയും. അപ്പോൾ അവൻ ചോദിക്കും, എന്താ എന്താ ഉണ്ടായേ പറയും, ഉണ്ടായത് പറഞ്ഞൂടാക്കിയോ. അയാൾക്ക് സാബുവിനോട് പറയാൻ പേടിട്ടോ. അപ്പോൾ സാബു പറയും, മാമൻ പറഞ്ഞില്ലെങ്കിൽ മേശപ്പുറത്തുനിന്ന് പിന്നെ ലോറീൻ്റെ ചാവി കൊണ്ട് കൊടുക്കും. പറയില്ലടാ പറയാന്നറിയാം, അവിടെ വെക്കുക അറിയാം. അപ്പോൾ ഞാൻ അവിടെ വെക്കും. എന്താ പറയാറ്, പറയടാ ഒരു നമ്മളെ ലോഡ് കൊണ്ടുപോയാൽ ഞാൻ പറഞ്ഞ പൈസ ഒരു തരില്ല, എന്തുണ്ട് ഒരു എത്രയ്ക്കൊന്നുമില്ല, ഈ മരത്തിന് മൂപ്പില്ല, അങ്ങനെയൊക്കെ ഓരോ കാരണങ്ങൾ പറയാം. എന്നിട്ട് അവർ പകുതി പൈസ കുറച്ചിട്ട് തന്നിട്ട് ഞാൻ പറഞ്ഞത് പറ്റൂല, ഞാൻ തിരിച്ച് സാധനം കൊണ്ടുപോകാൻ പോവാണെന്ന് പറഞ്ഞതിന് ഞാൻ ലോറി കയറാൻ പോകുമ്പോൾ അതിനെ പിടിച്ച് മാറ്റി തള്ളിയിട്ട് ലോറീൻ്റെ മുകളിൽ വീണപ്പോൾ തട്ടിയാന്നാ പറയാം. ഇല്ല, വീണിട്ട് മാമ ലോറീൻ്റെ മുകളിലേക്ക് വീണിട്ട് ഇങ്ങനെ തട്ടി ഇവിടെയും തട്ടി ഇങ്ങനെ പൊട്ടൂല. അവരെന്തോ ചെയ്തിട്ടുണ്ട്, എന്താ പറയാറ്? ആ പറയാ, ഞാൻ പറഞ്ഞടാ നിങ്ങൾ ഞാനായിട്ടല്ലേ നിങ്ങൾ ഓരങ്ങനെ ചെയ്തിന്നെ. അപ്പം ഞങ്ങോട്ട് തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു, ഞാനായിട്ടല്ലേ നിങ്ങൾ ഇങ്ങനെ ചെയ്തത്, പിന്നെ സാബുവാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യൂലേനില്ല, അപ്പം നിങ്ങൾ മനഃപൂർവ്വം അങ്ങനെ തന്നെ ചെയ്യണം, ഞാൻ ഈ സാധനം എന്തായാലും കൊണ്ടുപോകും, പിന്നെ ഇവിടെ വെക്കൂല എന്നൊക്കെ പറഞ്ഞ് ഞാൻ കുറച്ച് കയർത്ത് പറഞ്ഞതിന് ഓരോ പണിക്കാരൻ ചെക്കൻ വന്ന് തന്നെ അടിച്ച് ഒരു വടി എടുത്ത് അടിച്ച അത്രേ സാധനം ലോറിയിലേക്ക് അയാൾ സാധനം തിരിച്ച് കൊണ്ടുപോകാൻ പോവുകയാണെന്ന് ലോറിയിലേക്ക് കയറാൻ പോകുമ്പോൾ അപ്പോൾ കാലിനും ഉണ്ടാവും പറ്റിയിട്ട് ആദ്യം കാലിനാണ് കൊടുത്തത്, പിന്നെ ഒരൊറ്റ അടി അടിച്ചിട്ട് ഇവിടെയും പൊട്ടി ഇവിടെയും പൊട്ടി മാമൻ. അങ്ങനെ ഒന്നാണോ രണ്ടാണോ അടിച്ചറിയില്ല. അപ്പടി സാബുവിനിങ്ങനെ തിളച്ച് കയറിട്ടോ സാബു എന്ത് ചെയ്തു, ഒരൊറ്റ അതിനങ്ങോട്ട് ലോറീൻ്റെ ചാവി അങ്ങോട്ട് എടുത്ത് ഇറങ്ങും ചക്ക. സാബു പോലെ പോലെ മാമ ഇറങ്ങി ഓടി അമ്മായി പിടിച്ചൊക്കെ പോലെ സാബു പറയാൻ പറയാം, ഇവിടെ ഇനി മാമനങ്ങനെ ചെയ്യാൻ പാടില്ല, ഞാൻ ഇവിടെ ഇല്ലാണ്ടായാലും ഇവർ ഈ പണി ചെയ്യും, അതുകൊണ്ട് ഇതിനുള്ള മറുപടി ഇപ്പം തന്നെ കൊടുക്കണം എന്ന് പറഞ്ഞു കണ്ടിട്ട് സാബു ലോറി എടുത്ത് ഒറ്റയ്ക്ക് പോകും. ഒറ്റയ്ക്ക് പോയി പിന്നെ അവിടെ ഓരെ കാത്തത് മാമൻ പറയും ഞാൻ വരാന്നൊക്കെ പറയും, മാമൻ ഇന്നും കേട്ടില്ല, മാമൻ വരണ്ടാന്ന് തന്നെ പറയും. ഓൻ്റെ മാമനാണെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ അവിടെ പോയാൽ നല്ല രാത്രി പോകും. അപ്പോൾ ഞാൻ അവിടെ അവിടെ കടയിൽ അവിടെ ഇരുന്ന് നിന്ന് നേരൊക്കെ വിളിപ്പിച്ച് അവരെ അയ്യോ അങ്ങനെ ഓരോ കമ്പനിക്ക് ഓപ്പൺ ആയതിൻ്റെ ശേഷം മതി ബാബ അമ്മ വിളിച്ചല്ല ഞാനൊക്കെ ആരും പറഞ്ഞ അപ്പോൾ ഓനെ വിളിച്ചിട്ട് ഇതൊരു അനുസരണമാണ് ഉമ്മ തരാൻ മാത്രം കുട്ടിക്ക്. അങ്ങനെ ഓൻ അവിടേക്ക് ചെല്ലും. ചെന്നൊരു പത്ത് പത്തര അതിൻ്റെ ശേഷം ചെല്ലും, എല്ലാവരും വരണ്ടേ. അങ്ങനെ ഓൻ ചോദിച്ച് പ്രശ്നം ഉണ്ടാക്കി. അപ്പോഴേക്ക് ഇവർ ഓരോ മുതലാളിനെ വിളിപ്പിച്ച്, കമ്പനിയിലുള്ള ചെക്കന്മാർ മുതലാളിനെ വിളിപ്പിച്ച്, അതിന് മുതലാളി വന്ന് അപ്പോൾ മുതലാളി എന്ത് ചെയ്യും, ഈ അടി ഉണ്ടാക്കിയ ചെക്കണ്ടല്ലോ ആ ചെക്കനെ കൂട്ടിയിട്ട് വരും. ഓൻ കുറച്ച് സ്ട്രോങ് ആണ്. അപ്പോൾ ഓൻ സംസാരിക്കട്ടെ വെച്ചിട്ട് അവനെ ചെക്കൻ എടാ നായിര് മോനെ ഈ ആരോ ചോദിക്കാന്നൊക്കെ വന്ന് പറഞ്ഞ വൈക്ക് ഓൻ മേന്തക്കിട്ട് കൊടുത്തിട്ട് ഈയാണല്ലേടാ എൻ്റെ മാമനെ അടിച്ച് പൊട്ടിച്ചിട്ട് അതിൻ്റെ മോനെ വെച്ചുകൊണ്ട് ഓൻ നന്നായി ചെക്കനെ കൊടുത്തിട്ട് ഓൻ്റെ കാലൊക്കെ പിടിച്ച് തിരിച്ച് ഒന്നും പറയണ്ട, നമ്മളെ സാബുമോനല്ല ആള്. എൻ്റെ വീഡിയോ ചാഞ്ചാടുന്നു. നമ്മളെ വീഡിയോക്ക് ഭയങ്കര ചാഞ്ചാട്ടം. ഇന്നലെ തുടങ്ങിയ കഥ പറയാൻ തുടങ്ങിയപ്പോഴത്തേന് വീഡിയോ ചാഞ്ചാടുന്നത് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. തല്ലാൻ തോന്നുന്നുണ്ടടാ, തല്ലാൻ തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞ മാതിരത്തെ പടച്ചോനെ പിടിക്കും ഞാൻ, അടങ്ങി നിന്നോ.
അങ്ങനെ നമ്മളെ മൈച്ചക്കനെ ചോറിൽ അഭിഷേകമാക്കി അപ്പാടി മുതലാളിക്ക് പേടി. മുതലാളിൻ്റെ നേരം ഇങ്ങോട്ട് തിരിഞ്ഞ് മുതലാളിൻ്റെ മാറും കേട്ട് പിടിച്ചിട്ട് അയ്യോ. അപ്പം മുതലാളി എന്താ സാബു എന്താ വെച്ചാ പറഞ്ഞോ? ആ പറഞ്ഞ ആ ലോഡിൻ്റെ പൈസ അങ്ങോട്ട് പറയും. മാമനോടൊക്കെ ചോദിച്ചു വെച്ചിട്ടുണ്ടാവും. അപ്പോൾ എൻ്റെ മാമന് ഞാൻ എത്ര കൊടുത്തു, ഞാൻ ബാക്കി കൊണ്ടാറ്. ഞാൻ ഇന്നിപ്പോൾ ലോറി എടുത്ത് വന്നാൽ പെട്രോളിൻ്റെ പൈസയും കൂടി തരണം എന്ന് പറയാൻ അതെല്ലാം മേടിച്ചിട്ട് ഇപ്പോൾ സാപ്പുമ്മ അങ്ങോട്ട് വരും. സാപ്പുമ്മ വന്ന് ഇനി മേലാൽ എൻ്റെ മാമൻ്റെ കൈ മേൽ കൈ വെക്കണ ഓർമ്മ ഉണ്ടാവുള്ളൂ, സാബു കൊന്നിട്ടേക്കും നടന്നിട്ടാണ് പോകുന്നുണ്ടാവുക. അങ്ങനെ അമ്മായും മാമനൊക്കെ ബേജാറായി നിൽക്കുകയാണ്. കാരണം ആരെങ്കിലും കൊന്നിടും, അത്രയ്ക്ക് ദേഷ്യം വന്നോ അങ്ങനെയാണ്. അങ്ങനെ മാമ റോട്ടിൽ വന്നിട്ടിരിക്കുകയാണ്. മാമന് ബേജാറായിട്ട് മാമൻ്റെ കമ്പനിയിലുള്ള വർക്ക് ചെയ്യുന്ന പിള്ളേരും ഒക്കെ വന്ന് നിൽക്കുമ്പോൾ ഉണ്ടാകുമ്പോഴാണ് സാബുമോൻ്റെ ലോറി വരുന്നത്. ആ കണ്ടേ നോക്കി എടുത്ത ലുങ്കി എടുത്തിട്ടല്ലേ പോയിണ്ടാവാ. ലുങ്കി മടക്കുത്തി ലോറിന്ന് ഒരു ചാട്ടൊക്കെ ചാടിട്ടിട്ട് നമ്മളെ സാബുമോൻ അങ്ങനെ ഇറങ്ങി വന്ന ഇറങ്ങി വന്ന് പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് മാമന് കൊടുക്കും. എന്നിട്ട് എക്സ്ട്രാ പെട്രോൾ അടിക്കാൻ കൊടുത്ത പൈസ കൊടുക്കും. ഇത് പെട്രോൾ ഞാൻ ചിലവാക്കി പെട്രോളിൻ്റെ പൈസ കൂടി വാങ്ങിയാന്ന് പറയും. അപ്പം മാമ പറയും എന്തേ ചെയ്തടാ പറയും. മാമനെ ആ കോയല്ലേ ചെയ്തെന്ന് വെക്കും. ആ പറയും ആ ഓനെ ഞാൻ നീക്കാൻ പറ്റാത്ത തരത്തിലാക്കിക്കണേ, എന്തായാലും ചത്തില്ല. പിന്നെ മുതലാളിക്ക് കൊടുത്തില്ല. കൊടുക്കാൻ പോകുമ്പോൾ തന്നെ വേഗം പൈസയൊക്കെ തന്നു. ഇനി മാമൻ്റെ മേലെ ഒരാരും കയ്യേക്കൂലട്ടോ. മാമ പറയും എൻ്റെ വീട് ചാഞ്ചാടണം, എന്ത് ചെയ്യും, വയ്യ എൻ്റെ പഠിച്ചോൻ. അങ്ങനെ മാമനും മോനും വീട്ടിലേക്ക് പോട്ടോ. വീട്ടിലെത്തി അവൻ പോയി കുളിച്ചൊക്കെ വന്നു കഴിഞ്ഞാൽ അമ്മായി അപ്പം പറയും, വീട്ടിലെത്തി പറയും മാമ അമ്മായി ചായ കൊടുത്താൽ ചായ കുടിക്കുമ്പോൾ മാമ മാമനോട് ഒരു കാര്യം പറയണ്ടേ. എന്താടാ ഒരു പിന്നെ എന്ത് പറഞ്ഞു? ഒരു പിന്നെയൊന്നും പറഞ്ഞില്ല. പിന്നെ എന്താ ഞാനേ ഇവിടെ അവിടെയുള്ള മില്ലിൽ ജോലി വെച്ചിരിക്കണം, ഒരു ചെല്ലാൻ പറഞ്ഞ. ആ എന്താടാ ഇനിയിപ്പം അങ്ങനെ പറയണേ? ഒന്നുമില്ല, അന്ന് രാവിലെ മാമ അങ്ങനെ പോയപ്പോൾ എന്നെ കൂട്ടാടെ മാമ പോയല്ലോ, പിന്നെ ഒഴിവാക്കി. ഇനിയിപ്പോൾ ഞാൻ ഇല്ലെങ്കിലും മാമന് പ്രശ്നമില്ല എന്നുള്ള മട്ടിൽ മാമ പോയപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമം ഫീലായി. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ആറ് മാസമുള്ളൂ ഞാൻ എന്ന് പറഞ്ഞപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ആവശ്യമില്ല എന്ന് മാമന് തോന്നി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ നിൽക്കണ്ടെന്ന് എനിക്ക് തോന്നിയിട്ട് ഞാൻ പോയി ചോദിച്ചതാണ്. അപ്പോൾ ഒരു ചെല്ലാൻ പറഞ്ഞേക്കണേ, നാളെ ഞാൻ അങ്ങോട്ട് പോയാലോ എന്ന് വിചാരിക്കുകയാണ്. താമസസ്ഥലം ഒരു റെഡിയാക്കാറിരിക്കണം എന്നുള്ള പാടനെ. മൂ മൂപ്പരറിയ എടി രമണി അയ്യൊന്നും ഇങ്ങോട്ട് വാ. അപ്പോൾ മുപ്പത്തിങ്ങോട്ട് വരും. എന്താ ഇവൻ പറഞ്ഞത് കേട്ടോ? എന്താ ഇവൻ വേറെ മില്ലിൽ പോയി പണിയൊക്കെ ചോദിച്ചിട്ട് സ്ഥലമൊക്കെ താമസസ്ഥലമൊക്കെ കണ്ടിക്കണേ. അപ്പം എന്താ സാബു ഈ ഇങ്ങനെയൊക്കെ പറയണേ? ഒന്നുമില്ല എന്ന് മാമ അങ്ങനെ പറഞ്ഞപ്പോഴേക്ക് ഇത് വല്ലാത്ത വിഷമമായിപ്പോയി. ഇനി ഇവിടെ താമസിക്കാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ആ എന്താ ആൾക്ക് താമസത്തിന് എന്തെങ്കിലും എന്തെങ്കിലും ഇത് ചെയ്തോ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ പറയും സാബു. പറയേ ഇന്ന് നമ്മളെ ഇന്ന് രാവിലെ നിഷമോൾ എൻ്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അപ്പം എനിക്ക് അതൊക്കെ ഒരു വല്ലായ്മ. എന്ത് പറഞ്ഞേ?
മാമനും മാമിയും കൂടി എന്നെ കൊണ്ട് അവളെ കെട്ടിക്കണം എന്നുള്ള പ്ലാനുണ്ട്, അവൾക്കും അങ്ങനെ താല്പര്യമുണ്ട് എന്നൊക്കെ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ എനിക്ക് അത് വല്ലാത്ത വിഷമമായിപ്പോയി. കാരണം ഞാൻ ഓളെൻ്റെ പെങ്ങളമാരിയൊക്കെ കണ്ടതാണ്, അവൾ ചെറിയ കുട്ടിയല്ലേ. അപ്പം ഇനി ഇവിടെ നിൽക്കുമ്പോൾ എനിക്കതൊരു വിഷമം. എടാ അവൾക്ക് വിവരമില്ലേടാ, അവൾക്ക് വിവരമില്ലാണ്ട് നിങ്ങൾ പറഞ്ഞിട്ടല്ലോ അവൾ പറഞ്ഞു. ആ ഞാൻ അങ്ങനെ ഒരു ആഗ്രഹം ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞിനി, പിന്നെ ഞാൻ അത് ഇവളടുത്ത് തന്നെ പറഞ്ഞല്ലോ. എന്നാൽ നമ്മളെ എൻ്റെ കാര്യം അറിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അവനൊരു പെൺകുട്ടിയുണ്ട്, അതൊക്കെ ഈ എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യമില്ല, പിന്നെ എന്തിനടാ അതൊക്കെ എന്തടാ, അതൊക്കെ വിട്ട് കളയാ. ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങളുള്ളത് നമ്മളെ ഭാര്യമാരോട് പറഞ്ഞു, ഭാര്യ വിവരമില്ലാണ്ട് എൻ്റെ മോളടുത്ത് പറഞ്ഞു, അത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ ഈ അന്ന് എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള പെൺകുട്ടീൻ്റെ കാര്യം പറഞ്ഞ ഉടനെ ഞാൻ അമ്മേൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട്, സാബുവിന് വേറെ സ്ഥലം നോക്കണം എന്ന് പറയുന്നുണ്ട്, അവൻ ഇവിടെ തന്നെ നോക്കുകയാണ്, അപ്പോൾ ഇവിടെ വീടെടുക്കും, അവൻ അവിടെ ഒരു പെൺകുട്ടീനെ കണ്ടിട്ടുണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ അമ്മേൻ്റെ അടുത്ത്. അമ്മ ആ എൻ്റെ അടുത്ത് പറഞ്ഞതാണ് മോനെ, ഞങ്ങൾക്കാവുന്നില്ല. പിന്നെ ഞങ്ങളെ എന്നോടുള്ള ഇഷ്ടം കൊണ്ട് അങ്ങനെ ഒരു ഇഷ്ടം തോന്നി, അതൊരു സ്വാഭാവികമല്ലേ. അതിനിപ്പം നീ പിണങ്ങി വേറൊരു സ്ഥലത്ത്. അപ്പം മാമൻ പറഞ്ഞു എന്താടാ ഈ വേറെ സ്ഥലത്തൊക്കെ അഞ്ച് മാസമല്ലേ ഇവിടെ നിൽക്കുള്ളൂ, അത് ഇവിടെ നിന്നിട്ട് എനിക്ക് മാന്യമായിട്ട് ഇവിടെ നിന്ന് പോയാൽ പോരെ സാബു, എന്താ ഈ അങ്ങനെ ഒന്നും ചെയ്യരുത് സാബു, മാമനെ വിഷമം ഉണ്ടാക്കണമെന്ന് ഈ ചെയ്യലടാ, ഈ അവരടുത്ത് വരില്ലാന്ന് അങ്ങോട്ട് പറഞ്ഞേക്കണ്ടേ, അവരടുത്ത് ഇനിയിപ്പോൾ എന്താ പറയുക, അവരടുത്ത് വരില്ലാന്ന് പറഞ്ഞേക്കണ്ടേ, അന്നെ ഇവിടെ ആരെങ്കിലും ബുദ്ധിമുട്ടിക്കണ്ട, അമ്മായി ബുദ്ധിമുട്ടിക്കണ്ട, എൻ്റെ മോള് ബുദ്ധിമുട്ടിക്കണ്ട, മോള് എന്തിനാ ഈ വിവരക്കേട് പറഞ്ഞെന്ന് അറിയില്ല. പിന്നെ ഓളപ്പോഴേക്ക് ഉറങ്ങുകയും ചെയ്ത്, അല്ല ഉറങ്ങിയില്ല, അവളപ്പോഴേക്ക് പിന്നെ പഠിക്കാൻ പോയുള്ളൂ, പത്താം ക്ലാസ്സിലെങ്ങാനും എത്തിയിട്ടുള്ളൂ. പെണ്ണിൻ്റെ മൈൻഡ് അങ്ങനെയൊക്കെ മാറിയതാണ്. അങ്ങനെ അത് പോട്ടെ സാബു എന്നൊക്കെ പറഞ്ഞപ്പോൾ ശരിയെന്നറിയാം. അങ്ങനെ സാബു അവിടെ തന്നെ വർക്ക് ചെയ്യാൻ തീരുമാനിക്കട്ടെ. നമ്മളെ വീഡിയോ ഒക്കെ ചാഞ്ചാടി പൊല്ലാപ്പായി. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ കഥ ഒരു സുഖകരമല്ലാണ്ടൊക്കെ ചാഞ്ചാടി കൊളായി ഒക്കെ പോയി. പിന്നെ നമുക്ക് ചുരുങ്ങിയ വിധത്തിൽ കഥ പറഞ്ഞിട്ട് നമ്മളെ വീഡിയോ ഇവിടെ നിർത്താം. ടാറ്റാ, ലവ് you. പത്ത് മിനിറ്റ് ട്ടാ. അപ്പം നാളെ നമ്മൾ മുന്നോട്ട് വരുന്നത് ഹാപ്പി ആയിട്ട് നമ്മൾ നാളെ കഥ പറയട്ടോ. ഓക്കെ, തണുപ്പ് മട്ടായി പോയില്ലേ? ആ അപ്പം മനസ്സിലായില്ലേ നമുക്ക് ബൂസ്റ്റ് എനർജി ഒക്കെ ആരാണ്? നമ്മൾ ഉണ്ണിയേട്ടൻ. ലവ് you. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും ലവ് you. ചക്കരമ്മ പഞ്ചാരമ്മ നമ്മൾ ഉണ്ണിയേട്ടനും ലവ് you. ഉണ്ണിയേട്ടൻ നമ്മളെ വീഡിയോ ഒന്നും കാണില്ല, എൻ്റെ വീഡിയോ കണ്ടാലല്ലേ മൂപ്പര് എന്താണ് ചെയ്യുക, ഒരു ലൈക്ക് അങ്ങോട്ട് തരും, അത് തരുന്നുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യും, ഒരൊറ്റ നീക്കല അവിടെ മുത്തില്ല. അപ്പൊ അത് വരെ മൂപ്പര് നോക്കിയാൽ മതി എന്ന് മൂപ്പരെ വിചാരം. അയ്യോ ഉണ്ണിയേട്ടൻ ഡെയിലി എൻ്റെ കോമഡി എല്ലാ ഇതും ഡെയിലി നേരിട്ട് കാണാം, പിന്നെ വീഡിയോയിലൂടെ കാണണ്ടാന്ന് വിചാരിച്ചിട്ടായിരിക്കും ആ മനുഷ്യൻ. ചക്കരമ്മ പഞ്ചാരമ്മ, ശുഭരാത്രി, ഗുഡ് നൈറ്റ്.